എടാ, നീ ഒന്ന് എഴുന്നേക്ക്, എന്നിട്ട് അകത്ത് പോയി കിടക്ക്, കുറച്ചൊന്ന് ഉറങ്ങ്. രാത്രി മുഴുവൻ സ്റ്റേഷന് പുറത്ത് ദേവിയേക്ക് കാവലിരുന്നല്ലേ. ചെല്ല.
വേണ്ട, എനിക്ക് ഉറക്കം വരില്ല.
നന്ദ,
ഇവനോട് ഞാനൊന്ന് ഉറങ്ങാൻ പറയായിരുന്നു. ഇന്നലത്തെ അലച്ചിലും ബഹളവും സ്റ്റേഷനിലെ കാത്തിരിപ്പൊക്കെ ആയിട്ട് കണ്ടില്ലേ മുഖമൊക്കെ വല്ലാതിരിക്കുന്നേ.
നന്ദുമോനെ, കുറച്ചു നേരം പോയി കിടന്നുറങ്ങ.
വേണ്ട ആന്റി, ദേവിയോടെ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല.
ഒരു തെളിവുമില്ലാതെ ഒരാളെ പിടിച്ചോണ്ട് പോവുക, കോടതിയിൽ പോലും ഹാജരാക്കാതെ സ്റ്റേഷനിലിരുത്തുക, ഇതിനെതിരെ ഒരു ഓർഡർ വാങ്ങാൻ പറ്റില്ലേ നന്ദ?
ഒരു കാര്യമില്ല ഗൗരി. ത്യാഗരാജന്റെ സ്വാധീനത്തിൽ നിൽക്കുമ്പോൾ തെളിവുണ്ടാക്കാനാണ് പോലീസുകാർക്ക് പ്രയാസം. ആ സി ഐ യൂണിഫോമിന് തന്നെ നാണക്കേടാ. ത്യാഗരാജന്റെ ജോലിക്കാരനെ പോലെയാ അയാൾ പെരുമാറുന്നേ.
സിദ്ധാർത്ഥൻ സാർ ജയിലില്, ദേവിക പോലീസ് സ്റ്റേഷനില്. പ്രഭക്കുഞ്ഞ് ഇതൊക്കെ എങ്ങനെ സഹിക്കും?
അമ്മയ്ക്ക് എന്തും സഹിക്കാനുള്ള ശക്തി കിട്ടിയതുപോലെ ഇപ്പോ എനിക്കാ ശക്തിയില്ലാത്തത്.
സ്റ്റേഷനിലെ ദേവികയുടെ അവസ്ഥ എന്താ? ആകെ തളർന്നിട്ടുണ്ടാവില്ല അവര്.
അക്കാര്യത്തിൽ എനിക്കൊരാശ്വാസം. ദേവി നല്ല സ്ട്രോങ്ങാ. പോലീസിനോട് പറയേണ്ടതൊക്കെ പറയുകയും ചോദിക്കേണ്ടതൊക്കെ ചോദിക്കുകയും ചെയ്യുന്നു. ഞാൻ വെറുതെ കുറച്ച് ബഹളം വെച്ചതേ ഉള്ളൂ. അവള് പക്ഷേ നല്ല ഷാർപ്പായിട്ടാ പ്രതികരിക്കുന്നേ.
ആ ഒരു ദേഷ്യം കൂടി പോലീസ് തീർക്കുവോ?
ഒന്നും അറിയില്ല ആന്റി.
പ്രഭാന്റിയുടെ പത്രസമ്മേളനം വലിയ കോളിളക്കം ഉണ്ടാക്കിയിരിക്കുകയാണല്ലോ. ചന്ദ്രമതി ആന്റി ഇനി അടങ്ങിയിരിക്കുവോ? അവര് എന്തെങ്കിലുമൊക്കെ ചെയ്യില്ലേ?
ഇനിയിപ്പോ അവരെന്ത് ചെയ്യാനാ? ഒരു കുടുംബത്തെ മുഴുവൻ കുളം കോരിയില്ലേ? ഇനി പ്രത്യേകിച്ച് ഇപ്പൊ എന്ത് ചെയ്യണം?
ഇല്ല മുരളി, അവർ പലതും ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂന്ന് എനിക്ക് തോന്നുന്നത്. പാവം, സ്റ്റേഷനിൽ ദേവിയുടെ അവസ്ഥ എന്താണോ എന്തോ.
എന്താ നീ ടെൻഷൻ ആവണ്ട. നീ ആ ചായം കുടിച്ചേ.